ഹായ് കൂട്ടുകാരെ, welcome to Doughy Delite. ഇന്നൊരു firstbirthday 3tier ആണ് കേട്ടോ. അതിന്റെ ടേബിൾ സെറ്റിങ്സും കാര്യങ്ങളും ഉൾപ്പെടെയുള്ള ഒരു കേക്കാണ്. അപ്പോൾ ഇതിനകത്ത് പറ്റിയ അബദ്ധങ്ങളും കാര്യങ്ങളും ഇത് ഡെലിവറി ചെയ്യുന്ന ഒക്കെ ഞാനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, മാക്സിമം സപ്പോർട്ട് തരണം. ഒരു കമൻറ്റെങ്കിലും ഇടാൻ നിങ്ങൾ പോരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതൊരു 5 kg weight വരുന്ന 3 tier കേക്കാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്രൗൺ, അതേപോലെ ലൈറ്റ് ബ്രൗൺ, വൈറ്റ് ഷെയ്ഡ്, ഇതാണ് നമ്മളുടെ കളർ കോംബോ നമുക്ക് കസ്റ്റമർ തന്നിരിക്കുന്നത്. അപ്പോൾ താഴത്തെ നമ്മൾ ഡാർക്ക് ആക്കാനായിട്ട് ഒരു എയർ ഗൺ വെച്ചിട്ട് നമ്മൾ എന്താണ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. എയർ ഗൺ എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, അതിന്റെ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് എല്ലാം കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എയർ ഗണ്ണിന്റെ മാത്രമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിന് മുന്നേ. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ലിങ്കും കൂടെ കൊടുത്തേക്കാം, അറിയാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാ ടയറിലും ഈ ഒരു സെയിം കോംബോ ആണ് കേട്ടോ, കളർ കോംബോ ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഏറ്റവും താഴത്തെ ടയർ എന്ന് പറയുന്നത് 9 ഇഞ്ച്, മേളത്തത് 7 ഇഞ്ച്, പിന്നെ 5 ഇഞ്ച്, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ സ്റ്റാക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിന്റെ സെന്റർ പോർഷനിൽ എപ്പോഴും ആസ് യൂഷ്വൽ നമ്മൾ ഡവൽസ് എല്ലാം ഫിറ്റ് ചെയ്യണം. ഈ ഒരു ഡവൽസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മേളിൽ എത്ര വെയിറ്റ് കയറിയാലും നമ്മളുടെ കേക്ക് ഇടിയാതിരിക്കാനാണ്, താഴോട്ട് ഇടിഞ്ഞു പോകാതിരിക്കാനാണ്. നമ്മളുടെ കേക്ക് ഒരിക്കലും ഒരു ഹാർഡ് ആയിരിക്കില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു യമ്മി കേക്ക് ആയിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മൾക്ക് vancho ഫ്ലേവറും കൂടാണ് തന്നേക്കുന്നത്. അല്ലെങ്കിലും നമ്മളെ കേക്ക് എപ്പോഴും സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ എല്ലാ എത്ര ലെയേഴ്സ് ഉണ്ടോ എല്ലാ ലെയേഴ്സിലും ഇതേപോലെ സ്റ്റാക്ക് ചെയ്തിട്ട് ടോപ്പിലോട്ട് എടുത്ത് അടുത്ത ലെയേഴ്സ് കയറ്റത്തുള്ളൂ കേട്ടോ. അതിനുശേഷം സെന്റർ പോർഷനിലൊരു ഡബിളും കൊടുത്തിട്ടാണ് നമ്മൾ ഏറ്റവും ടോപ്പ് ടയറും കയറ്റുന്നത്. അപ്പോൾ കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു സ്റ്റാക്കിങ് കറക്റ്റാണോ, അല്ലാതെ നമ്മൾ എന്താണ് നമ്മുടെ സ്പാച്ചുലയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതല്ലേ കുറച്ചുകൂടെ എളുപ്പം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ട ഓരോ രീതികളാണല്ലോ, എളുപ്പമുള്ള വശം കാണുമല്ലോ ഓരോരുത്തർക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു രീതിയാണ് എപ്പോഴും സ്റ്റാക്ക് ചെയ്യാൻ കംഫർട്ടായിട്ട് തോന്നുന്നത് കേട്ടോ. അതായത് ഓരോ ടയറിന്റെ താഴെയും നമ്മളൊരു ബേസ് പോർഷൻ കൊടുക്കണം എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതേപോലെ ചെയ്യാം കേട്ടോ. ബേസ് കൊടുത്ത് ചെയ്യുമ്പോൾ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബേസ് പോയി ആ ഒരു സ്റ്റാക്കർ ഉണ്ടല്ലോ, നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടല്ലോ, ഇടിയാതിരിക്കാനുള്ള ആ സ്റ്റാക്കറിൽ പോയി തട്ടി നിൽക്കും. ഇനി അഥവാ ക്രീമൊക്കെ ഒന്ന് ഒന്ന് താന്നു പോയാലും ഈ ഒരു ബേസ് എപ്പോഴും ആ സ്റ്റാക്കറിൽ പോയി നിൽക്കും. അപ്പം കേക്കൊക്കെ ആണെങ്കിൽ വീണ്ടും നമ്മൾ കൂളിംഗ് വിട്ടാൽ കേക്ക് വീണ്ടും ഒന്ന് ഒന്ന് പഞ്ഞിയാവും, വീണ്ടും ഒന്ന് പഞ്ഞിയാവും. അത് വരാതിരിക്കാനാണ് കേട്ടോ ഓരോ നമ്മളുടെ നിലയുടെ താഴെയും ഞാനൊരു ബേസ് കൊടുത്തിട്ടാട്ടോ ചെയ്യുന്നത്. ആ ബേസിൽ ഒരു സെന്ററിൽ ഒരു ഹോളും കാണും. ആ ഹോൾ വഴിയായിരിക്കും നമ്മൾ ഓരോ ടയേഴ്സ് എടുത്ത് മേലോട്ട് മേലോട്ട് വെക്കുന്നത്. അപ്പം ഈ ഒരു താഴത്തെ കേക്കോ ക്രീമോ ഒക്കെ ഒന്ന് മെൽറ്റായി പോയാലും ഈ ഒരു ബേസ് വന്ന് ആ ഒരു സ്റ്റാക്കിംഗ് പോർഷനിൽ വന്ന് തട്ടി നിൽക്കും. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു കേക്കിലൊരു പണി കിട്ടി എന്താണെന്ന് വെച്ചാൽ ഞാൻ കസ്റ്റമൈസ്ഡ് ടോപ്പറാണ് കേട്ടോ ചെയ്തത്, അതായത് നെയിം ടോപ്പർ. അപ്പോൾ ഇവാൻ എന്നായിരുന്നു പേര്. അപ്പം നെയിം ടോപ്പർ ചെയ്ത് എപ്പോഴും എനിക്ക് സ്ഥിരം വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പയ്യനാണ് കേട്ടോ. അപ്പം സ്ഥിരം എനിക്ക് ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം ചെയ്തപ്പോഴത്തേക്ക് ഒരു ലെറ്റർ ഒന്ന് മാറിപ്പോയായിരുന്നു.
പിന്നെ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഇവാൻ എന്നായിരുന്നു കേട്ടോ, IAAN ആയിരുന്നു നമുക്ക് വരേണ്ടത്. IVVN ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കേക്കെല്ലാം സ്റ്റാക്ക് ചെയ്ത് ലാസ്റ്റ് നിമിഷമാണ് കേട്ടോ ഞാനിത് കാണുന്നത്. പിന്നെ എന്തോ ചെയ്യും, അതും ഫസ്റ്റ് ബർത്ത്ഡേ. എനിക്ക് ഒരുപാട് ടെൻഷനായ ഒരു കേക്കാണ് കേട്ടോ ഇത്. ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഇത് എവിടുന്നെങ്കിലും കാലുപിടിച്ചിട്ടാണെങ്കിലും ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഹസ്ബൻഡ് പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് ആ ഒരു നെയിം ടോപ്പർ എന്താണ് എടുത്തോണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഡിസൈൻ ചെയ്യുമ്പോൾ കണ്ടില്ലേ, നടുക്ക് പേര് വെക്കാതാണ് കേട്ടോ ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്യാൻ എടുക്കുമ്പോൾ ആദ്യം വെക്കുന്ന നെയിമാണ് കേട്ടോ. സെൻറ്ററിൽ നമ്മൾ നെയിം വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ സെൻറ്റർ അതാണ്. പിന്നെ ആ ഒരു സെൻറ്റർ നോക്കിയിട്ടായിരിക്കും ബാക്കിയുള്ള ഡിസൈൻ എല്ലാം ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൽ എനിക്ക് കസ്റ്റമൈസ്ഡ് ടോപ്പർ കൊണ്ടുവന്നിട്ട് പിന്നെ ഡിസൈൻ ചെയ്യാനുള്ളൊരു ടൈം അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം നമ്മൾ ഡിസൈനിങ്ങിന് അങ്ങ് എടുത്തു, കേക്ക് അങ്ങ് ഡിസൈൻ ചെയ്തെടുത്തു. നെയിം ഇത്രത്തോളം ഈ ഒരു ലെങ്ത്തിൽ വരുമായിരിക്കും, അപ്പോൾ അതിനൊരു സ്പേസ് മാറ്റിയിട്ടതിന് ശേഷമാണ് ബാക്കി ഏണിയും കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്, ഫുള്ളി എഡിബിൾ ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിങ്ങിന് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. ഏതൊരു കേക്കിലും ഡിസൈൻ ടൈമാണ് ഏറ്റവും കൂടുതൽ മിക്കവാറും ഒക്കെ എടുക്കുന്നത്. അത് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് സെറ്റാവണം. അന്നാണെങ്കിൽ ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ. മഴ കാരണം ഈ ഫോണ്ടന്റ് നല്ല രീതിയിലങ്ങ് എന്താ വെറ്റാവുക. അതുകൊണ്ട് ഒരു 1 ഡേ 2 ഡേ മുന്നേ നമ്മൾ അത് കറക്റ്റ് സെറ്റാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. എങ്കിലും വീണ്ടും നമ്മളിതാ ഈ കേക്കിലോട്ട് എടുത്ത് വെക്കുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു ആറ്റ്മോസ്ഫിയറിലെ കൂളിങ് കാരണം വീണ്ടും അങ്ങ് സ്വെറ്റായി സ്വെറ്റായി വരുവാണ്. അങ്ങനെ പേര് വെക്കാത്ത കേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ പോപ്സും സിഗിൾസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ആക്കിയപ്പോഴത്തേക്കും നമ്മൾ ടോപ്പർ എത്തി. ടോപ്പർ ഞാൻ പിന്നെ ലാസ്റ്റ് ഇതേപോലെ ഒന്ന് സ്ലാൻഡിങ് പൊസിഷനിലായിരുന്നു കേട്ടോ വെക്കാൻ പറ്റിയത്. പക്ഷേ കൊള്ളായിരുന്നു. നമ്മളെപ്പോഴും നേരെയാണ് വെക്കുന്നത്, പക്ഷേ സ്ലാൻഡിങ് വെച്ചപ്പം കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അടുത്ത നമ്മുടെ ഡെലിവറിയാണ് കേട്ടോ. അതൊരു ടാസ്ക് പിടിച്ച പണി തന്നെയാണ് കേട്ടോ. ഹസ്ബൻഡ് അത്രയും കെയർ ചെയ്ത് ഓട്ടിക്കുന്നതുകൊണ്ടാണ് എനിക്കിത് എല്ലാ കേക്ക്സും അത്രയും സേഫായിട്ട് എത്തിക്കാൻ പറ്റുന്നത് എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മുതൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ. നിങ്ങൾ ഷെയർ ബട്ടൺ കൊടുക്കുന്നതിനൊക്കെ സൈഡിലോട്ട് തന്നെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു ഹൈപ്പും കൂടെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കണം കേട്ടോ. എങ്കിൽ ശരി, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വിശേഷം. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.